Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ നമ്മൾ accountancy യിൽ നിങ്ങൾ നാളത്തെ എക്സാമിലേക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന മുഴുവൻ തിയറി ക്വസ്റ്റ്യൻസിൻ്റെയും വീഡിയോ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. കാരണം തിയറി ക്വസ്റ്റ്യൻസ് ഒരുപാട് എക്സാമിന് പ്ലസ് വണ്ണിൽ ചോദിക്കാറുണ്ട്, പ്ലസ് ടു കുറച്ച് ചോദിക്കാറുള്ളൂ, പ്ലസ് വണ്ണിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തിയറി ക്വസ്റ്റ്യൻ നന്നായിട്ട് പഠിക്കണം. മുഴുവൻ തിയറിയും വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. ഓൾമോസ്റ്റ് എല്ലാ പ്രോബ്ലം നമുക്ക് ഈ ഒരൊറ്റ വീഡിയോയിൽ എത്ര പ്രോബ്ലംസ് കവർ ചെയ്യാൻ പറ്റുമോ അത് അത്രയും ഇതിൽ കവർ ചെയ്യാം. ബാക്കിയുള്ളത് അടുത്തടുത്ത വീഡിയോയിലായിട്ട് ഇന്ന് തന്നെ നിങ്ങളിലേക്ക് മുഴുവൻ എത്തിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ prepare accounting equation prepare ചെയ്യാമെന്ന് പറഞ്ഞിട്ട് 4 മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ പ്രോബ്ലം നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. സ്റ്റാർട്ടഡ് ബിസിനസ് വിത്ത് ക്യാഷ്, ബിസിനസ്സിൽ ക്യാഷ് കൊണ്ടുവന്നു, ബിസിനസ് അല്ലെങ്കിൽ കമൻസ്ഡ് ബിസിനസ് വിത്ത് ക്യാഷ് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ വരുന്ന രണ്ട് അക്കൗണ്ട് ക്യാപിറ്റലും ക്യാഷും ആണ്. സോ 1,50,000 ക്യാഷും കൂടി ക്യാപിറ്റലും കൂടി. അപ്പം നമ്മൾ ഫോർമാറ്റ് വരയ്ക്കാം. Serial number, transaction, asset equal liabilities plus capital എന്ന് എഴുതി, എന്നിട്ട് the cash എഴുതി. ഫസ്റ്റ് നമ്മൾ എഴുതാ സ്റ്റാർട്ടഡ് ബിസിനസ് വിത്ത് ക്യാഷ് എന്ന് എഴുതിയിട്ട് ക്യാഷ് ആസറ്റിൻ്റെ കീഴിലാണ് ക്യാഷ് വരുന്നത്. ക്യാഷ് 1,50,000 കൂടി, അതുപോലെ ക്യാപിറ്റലും 1,50,000 കൂടി. ക്യാപിറ്റൽ ഒന്നുകൂടി ഇറക്കി എഴുതിയിട്ട് അതിൻ്റെ താഴെയും 1,50,000 എഴുതി. സോ ആദ്യത്തെ ട്രാൻസാക്ഷൻ നമ്മൾ എഴുതി. അടുത്തത് എന്താ? Purchased goods for cash 40,000. 40,000 രൂപ ക്യാഷ് കൊടുത്തിട്ട് ഗുഡ്സ് വാങ്ങിച്ചു. ഗുഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് എന്ന് എഴുതുക, ഗുഡ്സ് വന്നാൽ. ഓക്കെ, അപ്പം 40,000 രൂപയുടെ സ്റ്റോക്ക് കൂടിയിട്ടുണ്ട്, 40,000 രൂപ ക്യാഷ് കുറഞ്ഞിട്ടുണ്ട്. കാരണം ക്യാഷ് കൊടുത്തല്ലേ വാങ്ങിച്ചേ. അപ്പം നമ്മൾ എന്ത് ചെയ്താ? പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ് എന്ന് എഴുതിയിട്ട് ക്യാഷ് 40,000 കുറച്ചു, മൈനസ് 40,000. സ്റ്റോക്ക് എന്ന് പറഞ്ഞാലും അസറ്റ് ആണ്. സോ സ്റ്റോക്ക് എന്ന് അടുത്ത ഹെഡിങ് അസറ്റിൻ്റെ കീഴിൽ കൊടുത്തിട്ട് അവിടെ പ്ലസ് 40,000 കൊടുത്തു. അതായത് എന്താണ് കാരണം? അവിടെ ക്യാഷ് 40,000 കുറഞ്ഞു, സ്റ്റോക്ക് 40,000 കൂടി. അപ്പോൾ പിന്നെ അവിടെ എന്താണ് 40,000 കൂടി 40,000 കുറഞ്ഞു എന്ന് പറയുമ്പോൾ ഈക്വൽ ഈക്വൽ ആയിട്ട് പോയല്ലോ. അപ്പോൾ പിന്നെ അവിടെ വേറെ വ്യത്യാസമൊന്നുമില്ല. സോ അവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ എഴുതി, ഇപ്പുറത്തൊന്നും വേറെ ഒന്നും വരാനില്ല. ഇനി എന്ത് ചെയ്താ? നമ്മളിത് ടോട്ടൽ ചെയ്യുക. ന്യൂ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എഴുതിയിട്ട് 1,50,000-ൽ 40,000 കുറയ്ക്കുമ്പോൾ 1,10,000. സ്റ്റോക്കിൻ്റെ കീഴിൽ എന്തോരം ഉണ്ട്? 40,000 മാത്രമാണ് ഉള്ളത് അല്ലേ? 40,000 മാത്രമാണ് ഉള്ളത്. പ്ലസ് സ്റ്റോക്ക് കൂടിയല്ലോ, സോ പ്ലസ് 40,000 കേട്ടോ. ക്യാഷ് 40,000 കുറഞ്ഞു, സ്റ്റോക്ക് 40,000 കൂടി. പിന്നെ ഡെറ്റേഴ്സ് ഇവിടെ വേറെ ഒന്നുമില്ല, ഡെറ്ററൊന്നും ഇതുവരെ നമ്മൾ എഴുതിയിട്ടില്ല. പിന്നെ വേറെ ഒന്നുമില്ല. ക്യാപിറ്റലിന് കീഴിലാണെങ്കിൽ ദാ 1,50,000 ഉള്ളൂ. സോ ന്യൂ ഇക്വേഷൻ എന്ന് പറഞ്ഞത് ഒരൊറ്റ ടോട്ടൽ ലൈൻ വരച്ച് നമ്മളതൊക്കെ ടോട്ടൽ ചെയ്ത് വെച്ചു. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു അവിടം വരെ. Then അടുത്ത ട്രാൻസാക്ഷൻ എഴുതാ, ടോട്ടൽ ചെയ്യുക. അങ്ങനെ തന്നെയാണ് ബാക്കിയെല്ലാം വരുന്നത്. അടുത്ത ട്രാൻസാക്ഷൻ എന്താ? Sold goods. ഇവിടെ ശ്രദ്ധിക്കണം, 20,000 രൂപയുടെ ഗുഡ്സ് വിറ്റു. അപ്പം എന്ത് പറ്റി? 20,000 രൂപ സ്റ്റോക്ക് കുറഞ്ഞു.
35,000 രൂപക്കാണ് അത് വിറ്റത്. അപ്പം എന്താണ് 35,000 രൂപ എന്ത് കിട്ടി? ക്യാഷ് കിട്ടി. കൂടാതെ എന്തുണ്ട്? 20,000-ന് സാധനം 35,000-ന് കൊടുത്താൽ നമുക്കിവിടെ 15,000 രൂപ ലാഭമുണ്ട്. ലാഭം ഉണ്ടെങ്കിൽ ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അപ്പം ഇത്രയും കാര്യങ്ങൾ അവിടെ നടക്കണം. സ്റ്റോക്ക് 20,000 കുറയണം, ക്യാപിറ്റൽ 15,000 കൂടണം, ക്യാഷും 35,000 കൂടണം. അപ്പോൾ അതാ നോക്കിയാൽ സോൾഡ് ഗുഡ്സ് എന്ന് എഴുതി, ക്യാഷ് 35,000 കൂടിയതുകൊണ്ട് പ്ലസ് 35,000 എഴുതി, സ്റ്റോക്ക് 20,000 കുറഞ്ഞുകൊണ്ട് മൈനസ് 20,000, ലാഭം 15,000 കിട്ടിയപ്പോൾ ആ 15,000 ക്യാപിറ്റലിന് കൂടെ ആഡ് ചെയ്തു. Then എന്ത് ചെയ്യുക? നമ്മളിത് ടോട്ടൽ ചെയ്യുക. ടോട്ടൽ ചെയ്യുമ്പോൾ ഇതാ 1,10,000-ൻ്റെ കൂടെ 1,35,000 കൂട്ടുമ്പോൾ 1,45,000. 40,000-ന് 20,000 കുറയ്ക്കുമ്പോൾ 20,000. പിന്നെ ഇതാ 1,50,000-ൻ്റെ കൂടെ 15,000 കൂട്ടുമ്പോൾ 1,65,000. അപ്പോൾ നമ്മൾ അതും ടോട്ടൽ ചെയ്ത് വെച്ചു. മൂന്ന് ട്രാൻസാക്ഷൻസ് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കിയേ, അടുത്തത് പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം കരീം. കരീമിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ കടത്തിന് വാങ്ങിച്ചു. അപ്പോൾ കരീം എന്ന് പറയുന്ന ക്രെഡിറ്റർ ആണ്. ക്രെഡിറ്റർ ഒരു ലയബിലിറ്റി ആണ്, നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ ക്രെഡിറ്റർ 40,000 കൂടി, ഗുഡ്സും സ്റ്റോക്കും നമ്മുടെ എന്ത് കൂടി? 40,000 കൂടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ അങ്ങനെ എഴുതണം. പർച്ചേസ്ഡ് ഗുഡ്സ് ഓൺ ക്രെഡിറ്റ്, കടത്തിനാണ് വാങ്ങിച്ചത് അല്ലേ, കടത്തിന് വാങ്ങിച്ചു. അപ്പോൾ സ്റ്റോക്ക് ഇതാ 40,000 കൂടി. അതേപോലെ ക്രെഡിറ്റർ എന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മൾ എന്ത് ചെയ്യണം? ലയബിലിറ്റീസിൻ്റെ താഴെ പുതിയ ലയബിലിറ്റി വന്നു, ക്രെഡിറ്റർ ക്രെഡിറ്റർ എന്ന് എഴുതിയിട്ട് ക്രെഡിറ്റർ 40,000 കൂടി. എന്നിട്ട് ഇതാ നമ്മളിത് ഒരു ടോട്ടൽ ലൈൻ വരച്ചു, ടോട്ടൽ ചെയ്തു. ഇവിടെ 1,45,000, ഇവിടെ 20,000-ൻ്റെ കൂടെ 40,000 കൂട്ടിയപ്പോൾ 60,000, 40,000, 1,65,000. ഓക്കെ, then അടുത്തത് എന്താണ്? സാലറി പേ ചെയ്തു. സാലറി പേ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ക്യാഷ് 8,000 കുറഞ്ഞു. എക്സ്പെൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്യാപിറ്റലിൽ നിന്ന് കുറയ്ക്കണം, ഇൻകം ഉണ്ടെങ്കിൽ ക്യാപിറ്റലിന് കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ എക്സ്പെൻസ് ആണല്ലോ സാലറി, അപ്പോൾ ക്യാപിറ്റലും 8,000 കുറയും, ക്യാഷും 8,000 കുറയും. അപ്പോൾ ഇതാ നോക്കി, സോറി, അപ്പോൾ ഇതാ നോക്കി, സാലറി പെയ്ഡ് ക്യാഷ് 8,000 കുറഞ്ഞു, അതുപോലെ തന്നെ എന്ത് പറ്റി? ക്യാപിറ്റലും 8,000 കുറഞ്ഞു. ഇതാ നമ്മളത് ടോട്ടൽ ചെയ്ത് വെച്ചു. ഓക്കെ, then അടുത്തത് വരുന്നത് കമ്മീഷൻ റിസീവ്ഡ് 7,000. 7,000 രൂപ കമ്മീഷൻ കിട്ടി. കമ്മീഷൻ കിട്ടിയെന്ന് വെച്ചാൽ ക്യാഷ് 7,000 കൂടി, അതൊരു ഇൻകം അല്ല, ഇൻകം വരുമ്പോൾ ക്യാപിറ്റലും കൂട്ടണം. അപ്പോൾ ക്യാപിറ്റലും 7,000 കൂടി. അപ്പോൾ എന്ത് വന്നു? ഒരു സെക്കൻഡ്, ക്യാഷും 7,000 കൂടി, ക്യാപിറ്റലും 7,000 കൂടി. ഓക്കെ, ക്യാഷും ക്യാപിറ്റലും 7,000 വെച്ചിട്ട് കൂടിയിട്ടുണ്ട്. നമ്മളത് ടോട്ടൽ ചെയ്ത് വെച്ചു. അടുത്തത് നെക്സ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? നെക്സ്റ്റ് വന്നിരിക്കുന്നത് സോൾഡ് ഗുഡ്സ് ടു രാജൻ. രാജന് ഗുഡ്സ് വിറ്റു. രാജന് ഗുഡ്സ് വിറ്റു എന്ന് പറയുമ്പോൾ, രാജന് ഗുഡ്സ് വിറ്റു എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് രാജനാണ്, രാജന് കടത്തിന് നമ്മൾ വിറ്റത്. അപ്പം നമ്മുടെ 20,000 രൂപ എന്ത് പറ്റി? സ്റ്റോക്ക് കുറഞ്ഞു. രാജൻ നമ്മുടെ ആരാ? ഡെറ്ററാ. നമുക്ക് പൈസ തരാനുള്ള ആളല്ലേ ഡെറ്റർ. ഇപ്പം 20,000 എന്ന് പറയുന്ന ഡെറ്റർ കൂടുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ നോക്കാം, ഡെറ്റർ കൂടുകയും ചെയ്തു.
നമ്മൾ സോൾഡ് ഗുഡ്സ് ടു രാജൻ 20,000 രൂപ നമ്മുടെ സ്റ്റോക്കിൽ നിന്ന് കുറഞ്ഞു. പക്ഷേ ഡെറ്റർ എന്ന് പറഞ്ഞത് ആ പുതിയൊരു അസറ്റ് വന്നു. സോ അത് നമ്മൾ 20,000 കൂട്ടി. Then ഇതെല്ലാം കൂടി ടോട്ടൽ ചെയ്തപ്പോൾ നമുക്ക് ന്യൂ ഇക്വേഷൻ 2,04,000 2,04,000 എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടി? രണ്ട് സ്ഥലത്തും കിട്ടി. ഓക്കെ, then അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ജേണൽ എൻട്രീസ് ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ജേണൽ എൻട്രീസ് ആണ് നമുക്ക് എഴുതാൻ വേണ്ടിയിട്ടുള്ളത്. നോക്കാം, ജേണൽ എൻട്രീസ് നോക്കാം. ഇത് വളരെ സിമ്പിളാട്ടോ. ജേണൽ എൻട്രി എഴുതാൻ വളരെ എളുപ്പം. എങ്ങനെ എഴുതുന്നതെന്ന് പറഞ്ഞു തരാം. നമ്മുടെ ക്യാഷ് പോകും, നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഗോവക്ക് പോവാണെങ്കിൽ ടു ഗോവ, ടു ഊട്ടി എന്നൊക്കെ പറയില്ലേ? അതുപോലെ ക്യാഷ് പോകുമ്പോൾ എന്താ എഴുതിക്കൊള്ളണം? To cash. Simple അല്ലേ? റെന്റ് പേ ചെയ്തു, കാശ് പോയി, ടു ക്യാഷ്. റെന്റ് മുകളിൽ എഴുതാ. So rent account debtor to cash. കണ്ടോ, അങ്ങനെയാണ് ജേണൽ എൻട്രി വരുന്നത്. ഓൾമോസ്റ്റ് ഒരുവിധം ജേണൽ എൻട്രിക്ക് നമുക്ക് ഈ ഒരു ട്രിക്കോട് കൂടി എഴുതാൻ പറ്റും. ക്യാഷ് പോകുമ്പോൾ ടു ക്യാഷ്, ക്യാഷ് വരുമ്പോഴോ cash account debtor. Okay, cash വരുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ മലയാളത്തിൽ എഴുതി വെച്ചോ. ക്യാഷ് വരുമ്പോൾ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ, ക്യാഷ് പോവുമ്പോൾ ടു ക്യാഷ് എന്ന് എഴുതി വെച്ചോ. ഇനി ഈ ജേണൽ എൻട്രി നോക്കിയേ. Vikram started business with cash. Cash കൊണ്ടുവന്നു, ബിസിനസ്സിലേക്ക് ക്യാഷ് കൊണ്ടുവന്നു. ബിസിനസ്സിലേക്ക് ക്യാഷ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നതിനെ നമ്മൾ ക്യാപിറ്റൽ എന്ന് പറയും. അപ്പോൾ ക്യാഷും കൂടി ക്യാപിറ്റലും കൂടി അല്ലെ, രണ്ടും കൂടി. ക്യാഷ് വന്നു, ക്യാഷ് വന്നപ്പോൾ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ, മറ്റേതെന്താ? To capital. അപ്പോൾ ജേണൽ എൻട്രി എന്താ വന്നത്? Cash account debtor to capital. എന്നിട്ട് ഇതായിട്ട് format, date, particulars, LF, debit amount, credit amount, date എഴുതി, ജേണൽ എൻട്രി എഴുതി, ചെറിയൊരു നരേഷൻ കൊടുക്കാം. തന്നിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കി എഴുതിയാൽ മതി. Then 22 lakh 2 lakh എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതി. Then goods purchase for cash, cash കൊടുത്ത് ഗുഡ്സ് വാങ്ങിച്ചു, കാശ് പോയല്ലോ, ടു ക്യാഷ്. ഗുഡ്സ് വാങ്ങിക്കുമ്പോൾ പർച്ചേസ് എന്ന് വേണം എഴുതാൻ വേണ്ടിയിട്ട്. So purchase account to cash എന്ന് വരും. കണ്ടോ, purchase account to cash. ഇനി machinery purchased from Fazil. Machinery cash കൊടുത്താൽ മേടിച്ചെങ്കിൽ നമ്മൾ ടു ക്യാഷ് എന്ന് എഴുതിയതിന് കാശ് പോയതുകൊണ്ട് അപ്പോൾ മെഷീനറി ടു ക്യാഷ് എന്ന് എഴുതിയേനെ. പക്ഷേ കാശ് കൊടുത്തല്ല, ഫാസിലിൻ്റെ അടുത്തുനിന്ന് കടത്തിനാണ് മേടിച്ചത്. അപ്പോൾ ടു ക്യാഷ് പോയിട്ട് ടു ഫാസിൽ വന്നു. സോ എൻട്രി എന്ത് വന്നു? Machinery account debtor to Fazil. Then അടുത്തത് rent paid in cash. Rent pay ചെയ്തു.
റെൻറ്റ് പേ ചെയ്തപ്പോൾ എന്താ പറ്റിയത്? ക്യാഷ് പോയി. ക്യാഷ് പോയപ്പോൾ ടു ക്യാഷ്. മുകളിൽ എന്ത് എഴുതണം? റെൻറ്റ് എന്ന് എഴുതണം. So rent account debtor to cash എന്ന് വരും. So the rent account debtor to cash entry വന്നു. അടുത്തത് purchased goods credit from Arif. Goods വാങ്ങിച്ചു. ഗുഡ്സ് വാങ്ങിച്ചാൽ കാശ് പോയേനെ അല്ലേ, ടു ക്യാഷ്. നമ്മളപ്പോൾ അതിനെന്ത് എഴുതിയേനെ? പർച്ചേസ് ടു ക്യാഷ് എന്ന് എഴുതിയേനെ. പക്ഷേ ക്യാഷിനല്ല, ആരിഫിൻ്റെ അടുത്ത് കടത്തിന് വാങ്ങിച്ചപ്പോൾ ക്യാഷ് പോയിട്ട് ആരിഫ്, പർച്ചേസ് ടു ആരിഫ് എന്ന് വരും. The purchase account debtor to Arif. Then goods sold for cash. കാഷിന് goods വിറ്റു, അപ്പോൾ കാശ് കിട്ടി. ക്യാഷ് കിട്ടുമ്പോൾ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ. വിറ്റതിന് നമ്മൾ ഗുഡ്സ് വിറ്റതിന് സെയിൽസ് എന്ന് എഴുതാം. അപ്പോൾ to sales, cash account debtor to sales എന്ന് എഴുതും. Then salaries paid, cash പോയല്ലോ, ടു ക്യാഷ്. മുകളിൽ എന്ത് എഴുതണം? സാലറി എഴുതണം. So salary account debtor to cash എന്ന് വരും. അടുത്തത് വരാം salary account debtor to cash. Then cash withdrawn for personal use. Personal ആവശ്യങ്ങൾക്ക് ക്യാഷ് വിഡ്രോ ചെയ്താൽ അവിടെ ക്യാഷ് പോയി, ടു ക്യാഷ്. പേഴ്സണൽ ആവശ്യമായതുകൊണ്ട് നമ്മൾ അവിടെ ഡ്രോയിങ്സ് എന്ന് എഴുതും. So drawings account debtor to cash എന്നാണ് അവിടെ ജേർണൽ എൻട്രി വരാം. ഓക്കെ, അത് ക്ലിയർ ആണെന്ന് വിചാരിക്കണം. Then double column cash ബുക്കിൽ ട്രാൻസാക്ഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ എളുപ്പമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഫോർമാറ്റ് വരയ്ക്കുക. Double column cash book, date receipt, RN, LF, amount, bank, അതായത് ക്യാഷ് ബാങ്ക് എന്ന് എഴുതാം. Date payments VN, LF, cash bank എന്ന് പറഞ്ഞിട്ട് എഴുതാം. ഇനി നോക്കി, ക്യാഷിൻ്റെയും ബാങ്കിൻ്റെയും ഓപ്പണിംഗ് ബാലൻസ് ആണ് ആദ്യം തന്നിരിക്കുന്നത്. അതിന് നമ്മൾ ബാലൻസ് ബ്രോ ഡൗൺ എന്ന് എഴുതിയിട്ട് ആ എമൗണ്ട് എഴുതാൻ. ക്യാഷിൻ്റെ നേരെ 3500 എഴുതി, ബാങ്കിൻ്റെ നേരെ 2000 എഴുതി. ഇനി sold goods for cash, goods ക്യാഷിന് വിറ്റു, അപ്പോൾ കാശ് കിട്ടി അല്ലേ? കിട്ടുന്നതെല്ലാം റെസീപ്റ്റുകളെല്ലാം നമ്മൾ ഇവിടെ എഴുതണം. നമ്മൾ പേ ചെയ്തതെല്ലാം ക്രെഡിറ്റ് സൈഡിലും എഴുതണം. അപ്പോൾ സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ് എന്ന് വെച്ചാൽ ക്യാഷ് കിട്ടി ദാ 2-ാം തീയതി, അപ്പോൾ സെയിൽസ് എന്ന് പറഞ്ഞിട്ട് എഴുതി. കാശ് ആയതുകൊണ്ട് ക്യാഷിൻ്റെ താഴെ 8000 എഴുതി. ഇനി purchased goods for cash, payment ചെയ്തതല്ലേ പർച്ചേസ്, അപ്പോൾ ക്യാഷ് പോയതുകൊണ്ട് പർച്ചേസ് പേയ്മെൻറ്റ് സൈഡിൽ എഴുതി. പേയ്മെൻറ്റ് സൈഡിൽ purchase 3000. Then deposit into bank, ഇത് ശ്രദ്ധിക്കുക. ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ എന്ത് പറ്റി? കാശ് പോയി, ടു ക്യാഷ്. ബാങ്ക് വന്നു, bank account debtor to cash അല്ലേ? ബാങ്കും ക്യാഷും മാത്രമായിട്ട് ഒരു ജേണൽ എൻട്രിയിൽ വന്നാൽ നമ്മളതിനെ കോൺട്രാ എൻട്രി എന്ന് പറയും. കോൺട്രാ എൻട്രി നമ്മൾ രണ്ട് സ്ഥലത്തും റെക്കോർഡ് ചെയ്യണം. സിമ്പിൾ ഇത്രേ ഉള്ളൂ. ടു ക്യാഷ് എന്നുള്ളത് നമ്മൾ ഇവിടെ എഴുതുക. ടു വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡെബിറ്റ് സൈഡിൽ എഴുതുള്ളൂ. അപ്പോൾ അതാ ടു ക്യാഷ് എന്ന് എഴുതി. എന്നിട്ട് എമൗണ്ട് നേരെ ഓപ്പോസിറ്റ്, അതായത് ബാങ്കിൻ്റെ കോളത്തിൽ കൊണ്ടുപോയി എമൗണ്ട് എഴുതണം. എന്നിട്ട് LFൽ C കൊടുത്തു. ഇനി മുകളിലുള്ളത് ബാങ്ക് എന്നുള്ളത് ഇപ്പുറത്തെ സൈഡിൽ എഴുതാം. ദാ ഈ ക്രെഡിറ്റ് സൈഡിൽ എഴുതി. എന്നിട്ട് ക്യാഷിൻ്റെ കോളത്തിൽ കൊണ്ടുപോയിട്ട് എമൗണ്ട് എഴുതണം. ദാ എന്നിട്ട് LFൽ C contra entry എന്ന് കാണിക്കാൻ C കൊടുത്തു. ഓക്കെ, ഇനിയുണ്ട് കോൺട്രാ എൻട്രിയുടെ ട്രാൻസാക്ഷൻസ് ഇനിയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും. നോക്കി, Withdrew cash from bank. ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്തു. ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്താൽ ക്യാഷ് വന്നു അല്ലേ? So cash account debtor, bank കുറഞ്ഞു, to bank. Cash account debtor to bank എന്ന് വരും. ഇവിടെയും ക്യാഷും ബാങ്കും മാത്രമാണല്ലോ, കോൺട്രാ എൻട്രിയാണ്, രണ്ട് സ്ഥലത്ത് എഴുതണം. ടു ബാങ്ക്, ടു ചേർത്തതാ ടു ബാങ്ക് എന്ന് എഴുതി, പക്ഷേ ക്യാഷിൻ്റെ കോളത്തിൽ കൊണ്ടുപോയി എമൗണ്ട് 1500 എഴുതി, കോൺട്രാ എൻട്രിയുടെ സി കൊടുത്തു. ഇനി ക്യാഷ് അക്കൗണ്ട് എന്നുള്ളത് ഇപ്പുറത്തെ സൈഡിൽ എഴുതി, ബാങ്കിൻ്റെ കോളത്തിൽ കൊണ്ടുപോയി എമൗണ്ട് എഴുതി, കോൺട്രാ എൻട്രിയുടെ സി കൊടുത്തു, അത്രേ ഉള്ളൂ. സ്റ്റേഷനറി പർച്ചേസ് ചെയ്തു, പേയ്മെന്റ് അല്ലേ? സോ പേയ്മെന്റ് സൈഡിൽ stationery 500. Then rent paid by cheque, payment ആണ് പക്ഷെ ചെക്കാ കൊടുത്തത്, അപ്പോൾ റെന്റെന്ന് എഴുതിയിട്ട് ബാങ്കിൻ്റെ കോളത്തിൽ വേണം എമൗണ്ട് 1000 എഴുതാൻ. പെയ്ഡ് ഇൻ ടു ബാങ്ക്, ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു. ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ബാങ്ക് കൂടി ക്യാഷ് കുറഞ്ഞു, ക്യാഷ് പോയപ്പോൾ ടു ക്യാഷ്, ബാങ്ക് കൂടിയപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ. ഇതും കോൺട്രാ എൻട്രി അല്ലേ? അപ്പോൾ ടു ക്യാഷ് എന്നുള്ളത് നമ്മൾ ഇവിടെ എഴുതി, ബാങ്കിൻ്റെ കോളത്തിൽ എമൗണ്ട് എഴുതി സി എഴുതി, ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ എന്നുള്ളത് ഇപ്പുറ സൈഡിൽ എഴുതി, ക്യാഷിൻ്റെ കോളത്തിൽ എമൗണ്ട് എഴുതി, കോൺട്രാ എൻട്രിയുടെ സി കൊടുത്തു. ഇനി നമ്മളിത് ടോട്ടൽ ചെയ്യണം. ടോട്ടൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചോളാം. ഇതറിയാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേറെ ലെഡ്ജർ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. ഇങ്ങനെ തന്നെ ലെഡ്ജർ അക്കൗണ്ടും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് ബാലൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിതിൽ വേറെ ലെഡ്ജറിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ തന്നെയാണ്, ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ലെഡ്ജർ, ഒറ്റ ഒരു എമൗണ്ട് കോളം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്യാഷിൻ്റെ എമൗണ്ട് കോളമാണ് ബാലൻസ് ചെയ്യാൻ പോകുന്നത്. ഈ സൈഡിൽ ഡെബിറ്റ് സൈഡ്, ഇത് ഡെബിറ്റ് സൈഡ്, ഇത് ക്രെഡിറ്റ് സൈഡ് ആണെന്ന് അറിയാലോ. ഡെബിറ്റ് സൈഡിലെ മൊത്തം എമൗണ്ടുകൾ കൂട്ടി നോക്കുക. എന്നിട്ട് ഇവിടെ എഴുതാം. കൂട്ടുമ്പോൾ 13,000 വരുന്നുണ്ട്. ഓക്കെ, കൂട്ടുമ്പോൾ 13,000 വരുന്നുണ്ട്, നമ്മൾ അവിടെ എഴുതി. Then അതുപോലെ തന്നെ ക്രെഡിറ്റ് സൈഡിലെ മുഴുവൻ എമൗണ്ടുകളും കൂട്ടി നോക്കാം. മുഴുവൻ എമൗണ്ടുകളും കൂട്ടി നോക്കുമ്പോൾ എത്ര വരുന്നുണ്ട്? മുഴുവൻ എമൗണ്ടും കൂട്ടി നോക്കുമ്പോൾ 10,500 വരുന്നത്. രണ്ടിൽ വലുത് ഏതാ? 13,000 അല്ലേ? അപ്പം ആ ടോട്ടൽ ലൈൻ വരച്ച് രണ്ട് സ്ഥലത്തും 13,000 എന്ന് എഴുതി. എന്നിട്ട് ഈ 13,000-ൽ നിന്ന് ഈ 10,500 കുറയ്ക്കുമ്പോൾ ഡിഫറൻസ് 2,500 ആണ്. അതിന് ആ മാസം അവസാനം ബാലൻസ് ക്യാരി ഡൗൺ എന്ന് പറഞ്ഞിട്ട് എഴുതി. അതുപോലെ തന്നെ ബാങ്ക് കോളം നമ്മൾ ഡെബിറ്റ് സൈഡിന് ടോട്ടൽ നോക്കാം. ഡെബിറ്റ് സൈഡിൽ ഈ എമൗണ്ടുകളെല്ലാം കൂട്ടി നോക്കുമ്പോൾ നമുക്ക് 9,000 ആണ് വരുന്നത്. അതുപോലെ ക്രെഡിറ്റ് സൈഡിലെ എമൗണ്ടുകളെല്ലാം കൂട്ടി നോക്കാം. ക്രെഡിറ്റ് സൈഡിലെ എമൗണ്ട് എല്ലാം കൂട്ടി നോക്കുമ്പോൾ ദാ എത്ര വരുന്നുണ്ട്? 2,500 വരുന്നത്. വലുത് ഏതാ? 9,000 അല്ലേ? സോ 9,000 എഴുതി, 9,000 എഴുതി ടോട്ടൽ ചെയ്തു. ആ 9,000-ൽ നിന്ന് ഈ 2,500 കുറച്ചപ്പോൾ 6,500 കിട്ടി. അതാണ് അവിടുത്തെ balance carry down. Okay, simple ആണെന്ന് വിചാരിക്കണം. ഇനി petty cash book prepare ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. petty cash book prepare ചെയ്യുമ്പോൾ നമുക്ക് തന്നിട്ടുള്ളതിനെയെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ഒരു 5 ഹെഡിങ്ങിലേക്ക് മാറ്റണം. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് ആദ്യം ഇവിടെ നോക്കി. Amount received, date, particulars, VN, total payments. Then 5 heading ഉണ്ട്. Postage and telegram, printing and stationery, miscellaneous. ഈ മൂന്നെണ്ണം എല്ലാ ക്വസ്റ്റ്യനിലും ഉണ്ടാകും. ബാക്കിയത്തെ 2 കോളം ക്വസ്റ്റ്യനിൽ എന്ത് തന്നിരിക്കുന്നു അതനുസരിച്ചിട്ട് എഴുതിയാൽ മതി. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഇംപ്രസ്റ്റ് എമൗണ്ട് റിസീവ്ഡ് 300 ഉണ്ടല്ലോ ജനുവരി 1-ാം തീയതി, അത് നമ്മൾ ആദ്യം എഴുതാം. 300 the date എഴുതി ജനുവരി 1-ാം തീയതി ക്യാഷ്, പക്ഷേ എമൗണ്ട് ഇപ്പുറത്തെ എമൗണ്ട് റിസീവ്ഡിൽ വേണം എഴുതാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ തന്നിട്ടുള്ളതെല്ലാം ഉണ്ടല്ലോ, ഇത്രയും ഭാഗം തന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ താഴെ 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 എഴുതാം. എമൗണ്ടുകളെല്ലാം ടോട്ടൽ പേയ്മെൻറ്റ്സിലേക്ക് എഴുതാം. എന്നിട്ട് ഇനി നോക്കാം, സ്റ്റേഷനറി 20, അത് ഇതിൽ ഏതിൽ വരും? പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറിയുടെ കീഴിലും വരും. അപ്പോൾ അതിൻ്റെ താഴെ കൊണ്ടുപോയി ഒന്ന് 20 എന്ന് എഴുതിയേക്കാം. Then taxi fare 50, അത് ഏതിൽ വരും? ട്രാവലിംഗ് എക്സ്പെൻസിൻ്റെ കീഴിൽ വരും. അപ്പോൾ അവിടെയും കൊണ്ടുപോയി ഒന്നുകൂടി 50 എന്ന് എഴുതാം. പോസ്റ്റേജ് 15, പോസ്റ്റേജ് ആൻഡ് ടെലഗ്രാമിൻ്റെ അവിടെ ഒന്നുകൂടി എഴുതാം. കാർട്ടേജ് 5, കാർട്ടേജിൻ്റെ താഴെ എഴുതി. ടെലഗ്രാം 10, പോസ്റ്റേജ് ആൻഡ് ടെലഗ്രാമിൻ്റെ കീഴിൽ എഴുതി. പ്രിൻറ്റിങ് ചാർജ് 20, അത് പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറിയുടെ കീഴിൽ എഴുതി. പിൻസ് ആൻഡ് ക്ലിപ്പ്, അതും സ്റ്റേഷനറിയുടെ ഒപ്പം വരും. സോ പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറിയിൽ എഴുതി. റിഫ്രഷ്മെൻറ്റിനെ പറ്റിയിട്ട് ഇതിലൊന്നും വരുന്നില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒന്നും അല്ലാത്തത് ബാക്കിയുള്ളതെന്നുള്ള രീതിയിൽ മിസലേനിയസിൽ എഴുതി. പിന്നെ ട്രാവലിംഗ് എക്സ്പെൻസ് 40 ഇതിൽ വരും, ട്രാവലിംഗ് എക്സ്പെൻസിൽ വരും. എന്നിട്ട് നമ്മൾ ഈ 5 ഹെഡിങ്ങുകളുണ്ടല്ലോ, ഈ 5 ഹെഡിങ്ങുകൾ ടോട്ടൽ ചെയ്യുക. ജസ്റ്റ് ടോട്ടൽ ചെയ്ത് അതൊന്ന് കൂട്ടി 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 വച്ചേക്കാം. അപ്പോൾ കൂട്ടി എഴുതി. ഓക്കെ, അത്രയും ഭാഗങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇനി ബാക്കി ഇത് ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. petty cash book ബാലൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നോക്കൂ, ആദ്യം നമ്മൾ എമൗണ്ട് റിസീവ്ഡ് 300 എഴുതിയിട്ടില്ലേ, അതാണ് വലിയ എമൗണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സ്പേസ് വിട്ടിട്ട് 300 300 എന്ന് പറഞ്ഞ് എഴുതിയിട്ട് ഈ എക്സ്പെൻസുകളെല്ലാം കൂട്ടാം. കൂട്ടുമ്പോൾ 220 വരുന്നുണ്ട്. സോ 300-ൽ നിന്ന് 220 കുറച്ച് എത്ര? 80 അല്ലേ? ബാലൻസ് ക്യാരി ഡൗൺ. അത് തന്നെ ഒന്നും കൂടി താഴെ ബാലൻസ് ബ്രോ ഡൗൺ എന്ന് എഴുതാം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ 80 എന്ന് എഴുതാം. അത്ര എഴുതിയാൽ മതി കേട്ടോ. അങ്ങനെയാണ് petty cash book പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി നമ്മളോട് തന്ന പർച്ചേസ് ബുക്ക് പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പർച്ചേസ് ബുക്കിൽ എന്താ എഴുതുന്നത്? നമ്മൾ ക്രെഡിറ്റ് പർച്ചേസസ് ആണ് എഴുതുന്നത്. അപ്പോൾ വളരെ എളുപ്പമാണ്. പർച്ചേസ് ഡേ ബുക്ക് എന്ന് ഹെഡിങ് കൊടുക്കുക, date, invoice number, name of supplier, LF amount. January 2-ാം തീയതി. Okay, Mahesh electrical agency, Mahesh electrical agency. അയാളുടെ കയ്യിൽ നിന്ന് എന്ത് വാങ്ങിച്ചു എന്നുള്ളത് അങ്ങനെ തന്നെ എഴുതി വെച്ചേക്കാം. 100 വാട്ടർ ഹീറ്റർ ഒരെണ്ണം 110-ന്. അപ്പോൾ 100 × 110 എത്ര വരും? 11,000. Then 40 electric stove 180 രൂപയ്ക്ക്. അപ്പോൾ 40 × 180 7,200. സോ രണ്ടിൻ്റെയും കൂടി മൊത്തം ടോട്ടൽ അയാളുടെ അടുത്ത് നമ്മൾ മേടിച്ചിരിക്കുന്നത് 18,200 എമൗണ്ട്. സോ എമൗണ്ട് കോളത്തിൽ എഴുതി അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ അടുത്തത് ബാബു ഇലക്ട്രിക്കൽസ്. ബാബു ഇലക്ട്രിക്കൽസിൻ്റെ അടുത്തുനിന്ന് മേടിച്ച കാര്യങ്ങൾ മൊത്തം താഴെ ഇറക്കി എഴുതി. ഇനി 30 × 900, 30 × 900 എന്ന് പറയുമ്പോൾ 27,000. 20 × 1200 എന്ന് പറയുമ്പോൾ 24,000. രണ്ടും കൂടി കൂട്ടി മൊത്തം 51,000 അയാളുടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 18,200 51 കൂടി കൂട്ടുമ്പോൾ 69,200 നമ്മുടെ മൊത്തം ക്രെഡിറ്റ് പർച്ചേസ്. ഇനി ഇൻ കേസ് നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞേക്കാണ്, ഇൻ കേസ് നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞേക്കാണ് ട്രേഡ് ഡിസ്കൗണ്ട്. ഇപ്പോൾ ബാബു ഇലക്ട്രിക്കലിൻ്റെ അടുത്തുനിന്നാണെന്നുണ്ടെങ്കിൽ ട്രേഡ് ഡിസ്കൗണ്ട് അറ്റ് 10% എന്ന് പറഞ്ഞാൽ അയാളുടെ മൊത്തം ബാബു ഇലക്ട്രിക്കൽസിൻ്റെ അടുത്തുനിന്ന് നമ്മൾ മൊത്തം മേടിച്ചിട്ടുള്ളതിൽ നിന്ന് 10% ഡിസ്കൗണ്ട് കുറയ്ക്കണം. അതായത് ഇവിടെ 27,000 24,000 നമ്മൾ എഴുതി കഴിഞ്ഞിട്ടേ എഴുതാം. ഇപ്പോൾ ഇയാളുടെ അടുത്തുനിന്നാണെങ്കിൽ Less trade discount at 10% എന്ന് എഴുതാം. എന്നിട്ട് 10% കാണാം. 27,000 24,000 കൂടി കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് 51,000 ഇവിടെ വരുന്നത് അല്ലേ? 51,000 ഇവിടെ വരാണ്. ആ 51,000-ൻ്റെ 10% ഡിസ്കൗണ്ട്. അപ്പോൾ 51,000 ഇൻറ്റു 10/100 എന്ന് പറയുമ്പോൾ 5,100 നമുക്ക് ഡിസ്കൗണ്ട് വരും. ആ ഡിസ്കൗണ്ട് കുറച്ചിട്ടുള്ളത് എഴുതിയാൽ മതി. അതല്ലെങ്കിൽ അങ്ങനെയല്ല, നമുക്കൊരു ഡിസ്കൗണ്ട് കിട്ടിയാൽ മൊത്തം എമൗണ്ടിൽ നിന്ന് ഡിസ്കൗണ്ട് കുറയ്ക്കുക. അപ്പോൾ എത്ര ഇവിടെ വരുന്നത്? 45,900 വരുള്ളൂ. അപ്പോൾ ആ ഒരു അങ്ങനെ വന്നാൽ 45,900 ഇവിടെ എഴുതണം. ഇൻ കേസ് ചോദ്യത്തിൽ ഡിസ്കൗണ്ട് എന്ന് തന്നാൽ നിങ്ങൾ ഡിസ്കൗണ്ട് കുറയ്ക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് നോക്കിയേ, depreciation കാണാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. depreciation വളരെ സിമ്പിളാണ്. ഇതാ ഇവിടെ നോക്കുക, Sargam Books purchased a machine at a cost of 4,80,000. 4,80,000-ന് ഒരു മെഷീൻ വാങ്ങിച്ചു, 20,000 ഇൻസ്റ്റാളേഷൻ ചാർജ് ആയിട്ട് അതിൽ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതിന് മൊത്തം വില 4,80,000 പ്ലസ് 20,000 5 ലക്ഷമാണ് കേട്ടോ. 5 ലക്ഷമാണ് ആ ഒരു മെഷീൻ്റെ വില. ഇനി അതിൻ്റെ ലൈഫ് 8 വർഷമാണ്. സാൽവേജ് വാല്യൂ 1 ലക്ഷമാണ്. depreciation കാണണം. depreciation കാണാനുള്ള ഇക്വേഷൻ എന്താ? Cost minus net residual value by useful. ഇതിനെ കുറച്ചുകൂടി എളുപ്പമായിട്ട് നമ്മൾ പറഞ്ഞാലേ cost minus salvage divided by life, അതാണ് അതിൻ്റെ ഇക്വേഷൻ. നമ്മുടെ കോസ്റ്റ് എത്രയാ? 5 ലക്ഷം മൈനസ് സാൽവേജ് എത്രയാ? 1 ലക്ഷം ഡിവൈഡഡ് ബൈ ലൈഫ് എത്രയാ? 8. സോ നമ്മളിത് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 50,000 depreciation കിട്ടുക. നമ്മളോട് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? 3 വർഷത്തെ ജേർണൽ എൻട്രിയും എഴുതണം, മെഷീൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണം, depreciation അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണം. സോ ആദ്യം നമ്മൾ മെഷീൻ വാങ്ങിച്ച് എൻട്രി കൊടുക്കണം. Machinery account debtor to bank. പൈസ പോയല്ലോ, അതുകൊണ്ട് ടു ക്യാഷ് എന്നും വേണമെങ്കിൽ ടു ബാങ്ക് എന്നും എഴുതാം. പൈസ പോയപ്പോൾ to cash, machinery to cash എന്ന് എഴുതാം. എന്നിട്ട് എമൗണ്ട് നിങ്ങൾ മൊത്തം എഴുതിക്കോ. 5 ലക്ഷം എഴുതണ്ടേ, 4,80,000 അല്ല, 5 ലക്ഷം 5 ലക്ഷം എന്ന് പറഞ്ഞിട്ട് എഴുതി. അപ്പം ഇത് വേണ്ട, അതെഴുതി. അതിനുശേഷം പിന്നെ നമ്മൾ ആ വർഷ അവസാനമാണ് depreciation ചാർജ് ചെയ്യുക. depreciation ചാർജ് ചെയ്യുമ്പോൾ എൻട്രി കാണാതെ പഠിച്ചോളാം. ഇതാണ് depreciation ടു മെഷീനറി. എന്നിട്ട് 50,000 50,000 എന്ന് എഴുതാം. ഈ എൻട്രി എഴുതി കഴിഞ്ഞാൽ അതേ ഡേറ്റിൽ തന്നെ അടുത്ത എൻട്രി നെക്സ്റ്റ് നിർബന്ധമായിട്ട് ഈ എൻട്രി കൊടുക്കണം. Profit and loss to depreciation എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. അതിന് എമൗണ്ട് എത്രയാ? 50,000 തന്നെ. കാരണം സ്ട്രെയിറ്റ് ലൈൻ മെത്തേഡാ ഇത്, അതിലെപ്പോഴും എമൗണ്ട് ഫിക്സഡ് ആയിരിക്കും. ഇനിയുള്ള 3 വർഷം, ആദ്യത്തെ വർഷത്തെ നമ്മൾ എഴുതി, രണ്ടാമത്തെ വർഷം മൂന്നാമത്തെ വർഷം ഈ രണ്ട് ജേർണൽ എൻട്രീസ് തന്നെ റിപ്പീറ്റ് ചെയ്താൽ മതി. നോക്കിയേ, രണ്ടാമത്തെ കൊല്ലം depreciation to machinery 50,000, profit and loss to depreciation 50,000. മൂന്നാമത്തെ കൊല്ലം depreciation to machinery 50,000, profit and loss to depreciation 50,000. ഇത്രേ ഉള്ളൂ ഡിപ്രിസിയേഷൻ്റെ ജേർണൽ എൻട്രീസ്. Then അടുത്തത് നോക്കാം, മെഷീനറി അക്കൗണ്ട് വരയ്ക്കാനാണ്. മെഷീനറി അക്കൗണ്ട് വരയ്ക്കാൻ വളരെ സിമ്പിളാണ്. ഏത് ക്വസ്റ്റ്യൻ സ്ട്രെയിറ്റ് ലൈൻ മെത്തേഡിൻ്റെ ഏത് ക്വസ്റ്റ്യൻ വന്നാലും ഇങ്ങനെ ചെയ്താൽ മതി. ആദ്യത്തെ ഡേറ്റിൽ ടു ക്യാഷ് അല്ലെങ്കിൽ ടു ബാങ്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ 5 ലക്ഷത്തിന് മെഷീൻ വാങ്ങിച്ചു. അതാണ് ആദ്യം എഴുതുന്നത്. മെഷീൻ വാങ്ങിച്ചതിൻ്റെ എൻട്രി ആദ്യം കൊടുക്കണം. അതിനുശേഷം ആ വർഷാവസാനം ദാ ഇപ്പുറത്തെ സൈഡിൽ depreciation 50,000 അല്ലേ. എന്നിട്ട് എന്ത് ചെയ്യുക? അക്കൗണ്ട് ബാലൻസ് ചെയ്യുക. വലുതേതാ?
5 ലക്ഷമാണ് വലുത്. സോ 5 ലക്ഷം, ഇപ്പം ഇവിടെ 5 ലക്ഷം വരുന്നത്, ഇവിടെ 50,000 വരുന്നത്. വലുത് ഏതാ? 5 ലക്ഷം അല്ലേ? സോ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ ടോട്ടൽ ചെയ്തു. ആ 5 ലക്ഷത്തിൽ നിന്ന് 50,000 കുറച്ചപ്പോൾ 4,50,000 കിട്ടി. അത് ബാലൻസ് ക്യാരി ഡൗൺ ചെയ്തു. അടുത്ത വർഷം അത് ബ്രോ ഡൗൺ ചെയ്തു. രണ്ടാമത്തെ കൊല്ലം പിന്നെ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്താൽ മതി. ആ വർഷം അവസാനമായപ്പോൾ depreciation 50,000 ബാലൻസ് ചെയ്തു, ബാലൻസ് ബ്രോ ഡൗൺ ചെയ്തു. മൂന്നാമത്തെ കൊല്ലമായപ്പോഴും പിന്നെയും depreciation 50,000 തന്നെ ബാലൻസ് ചെയ്തു, ക്യാരി ഡൗൺ ചെയ്തു, ബ്രോ ഡൗൺ ചെയ്തു. അത് റിപ്പീറ്റാണ്, സ്ട്രെയിറ്റ് ലൈൻ മെത്തേഡിൽ റിപ്പീറ്റാണ് വരുന്നത്, സിമ്പിളാണ്. ഇനി നോക്കിയാൽ depreciation അക്കൗണ്ട് അതിലും സിമ്പിളാണ്. മെഷീനറി അക്കൗണ്ട് എന്ന് എഴുതാം, 50,000 എഴുതാം, അതേ ഡേറ്റിൽ തന്നെ ഇപ്പുറം പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് എഴുതാം, 50,000 എഴുതാം, ടോട്ടലായി പോയി. അങ്ങനെ തന്നെ 2 3 5 കൊല്ലത്തെ വരയ്ക്കാൻ പറഞ്ഞാൽ 5 കൊല്ലം അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് വരും, ഒരു വ്യത്യാസവും ഇല്ല. Machinery account profit and loss, machinery account profit and loss. ഇപ്പോൾ ചോദ്യത്തിൽ ഫർണിച്ചർ ആണെങ്കിൽ നിങ്ങൾ ഫർണിച്ചർ നോക്കണം എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണാതെ പഠിച്ചേക്കാം. ഓക്കെ, then ഇനി നമുക്ക് പ്രോബ്ലം ഒന്ന് രണ്ട് പ്രോബ്ലം കൂടിയുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഫസ്റ്റ് വീഡിയോയിൽ ഇവിടെ വെച്ചിട്ട് depreciation അക്കൗണ്ട് വരെയുള്ള കാര്യങ്ങൾ നിർത്താം. ബാക്കി പ്രോബ്ലംസ് അടുത്ത വീഡിയോയിൽ കൂടി ആക്കി മുഴുവൻ പ്രോബ്ലവും നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.